കരുനാഗപ്പള്ളി തഴവ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ പഴമയിലെ പെരുമ എന്ന പേരിൽ സെമിനാർ നടത്തി. കർക്കിടക കഞ്ഞിയും പത്തിലത്തോരനും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. കർക്കിടക കഞ്ഞിയും പത്തിലത്തോരനും പഴമയിലെ പെരുമ എന്ന പേരിലാണ് തഴവ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ സെമിനാർ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന സെമിനാർ പ്രസിഡന്റ് വി സദാശിവൻ ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ മനോജ് ശങ്കർ ക്ലാസ് നയിച്ചു.
നെൽപ്പാടങ്ങൾ ഇതെല്ലാം വളരെ കൂടുതലുള്ള ഒരു സ്ഥലമാണ് തഴവ പഞ്ചായത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ചും നമ്മളെ സംബന്ധിച്ച് എന്താണ്, ഈ മഴയാവുന്ന സമയത്തേക്കും വരണ്ട് കിടക്കുന്ന നമ്മുടെ വയലുകളും നമ്മുടെ പുരയിടങ്ങളും എല്ലാം എന്ത് ചെയ്യും, വെള്ളം കയറാൻ തുടങ്ങും. വെള്ളം കയറും, എപ്പോഴും ജലാംശമായിരിക്കും കൂടുതലായിട്ടുണ്ടാവുന്നത്. അപ്പം ആ ഒരു ഇതെന്ന് പറയുന്നത് പ്രകൃതിയിൽ ആ ജലാംശം ഉണ്ടാകുന്നു. ആ ആ പ്രകൃതിയിലുള്ള സസ്യലതാദികളിലെല്ലാം അതിൻ്റേതായിട്ടുള്ള ഒരു കഫ സ്വഭാവം വർദ്ധിക്കുക എന്നാണ് നമ്മൾ പറയുന്നത് ആയുർവേദത്തിൽ. ഉം. അതുകൊണ്ട് തന്നെയാണ് എന്ത് ഈ സമയത്ത് കഫത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം. ഇപ്പം എല്ലാവർക്കും പനിയുണ്ട് അല്ലേ? പനിയുടെ ഒരു സീസണാണ്. തുമ്മല്, ചീറ്റല്, കഫം, ജലദോഷം ഇതൊന്നും ഇല്ലാത്ത വീടുകൾ വളരെ അപൂർവമാണ്. അപ്പൊ ഇതെല്ലാം ഈ ഒരു സീസണൽ, അതായത് ആ പ്രകൃതി, ആ നമ്മൾ പ്രകൃതിയുടെ ഭാഗം തന്നെയാണ് അല്ലേ? നമ്മൾ പ്രകൃതിയിൽ നിന്ന് വിഭിന്നമായിട്ടൊരു എക്സിസ്റ്റൻസ്, ഒരു അസ്തിത്വം എന്ന് പറയുന്നത് മനുഷ്യനില്ല. നമ്മൾ പ്രകൃതിയുടെ ഭാഗം തന്നെയാണ്. അപ്പൊ ആ പ്രകൃതിയിലുണ്ടാവുന്ന മാറ്റങ്ങളെല്ലാം എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്? പ്രകൃതിയിൽ ആ ജലാംശം കൂടി ആ ചെളി, ആ കുഴഞ്ഞ ഒരു പരുവം, അത് ക്ലേദം എന്നൊക്കെ നമ്മൾ പറയും. അതായത് കുഴഞ്ഞ ഒരു പരുവം, ആ ഒരു അവസ്ഥ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഏറ്റവും ഇതായിട്ട് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കഫത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ജലദോഷം ഉണ്ടാകുന്നു. ഇതിന്റെ എല്ലാം മൂല കാരണം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ? നമ്മുടെ ദഹനശക്തി അല്ലെങ്കിൽ അഗ്നി എന്ന് ആയുർവേദം പറയുന്നത് ജഠരാഗ്നി, അതായത് നമ്മുടെ ഡൈജഷൻ, ദഹിപ്പിക്കുന്ന ആ ഒരു ഫയർ, ആ ഒരു അഗ്നി വളരെ മന്ദമായിരിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. അപ്പം അത് മന്ദമായിരിക്കുന്നു. പിന്നെ ഈ കഫത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അന്തരീക്ഷം പൊതുവിൽ തണുത്തിരിക്കുന്നു. വലിയ ചൂടിൽ നിന്നും പെട്ടെന്നുണ്ടാകുന്ന ഒരു തണുപ്പിലേക്കാണ് നമ്മൾ, അല്ലെങ്കിൽ ഒരു മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജലീയമായിട്ടുള്ള ഒരു സംഗതിയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്.
ഭക്ഷണം, പോഷണം, ആരോഗ്യം, ശുചിത്വം എന്നിവ സംയോജിപ്പിച്ചുകൊണ്ടുള്ള സെമിനാറാണ് നടന്നത്. News bureau, Karunagappally.